ബിഗ് ബോസിന്റെ ഇപ്രാവശ്യത്തെ വിന്നർ ആരെന്നുള്ള ചോദ്യം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ആ വിന്നർ ലാലേട്ടൻ തന്നെ. ലാലേട്ടൻ ഇന്ന് ഷാനവാസിനെ എടുത്തിട്ട് അങ്ങോട്ട് കൊടയുന്നുണ്ട്. ബിഗ് ബോസിൽ ഷാനവാസിനോടും അതുപോലെ തന്നെ ആര്യനോടും സംഭവത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഷാനവാസ് ഇടയിൽ കയറുന്നുണ്ട്. അത് ലാലേട്ടന് ഇഷ്ടാവുന്നില്ല. ലാലേട്ടൻ പറയുന്നുണ്ട്, അവിടെ ഇരിക്കെ, സമയമാകുമ്പോൾ ചോദിക്കാം, എന്തിനാണ് ഇങ്ങനെ വിമ്മിഷ്ടപ്പെടുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അനീഷിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവം. അപ്പം അനീഷിനോടും അതുപോലെ തന്നെ എല്ലാവരോടും ചോദിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഷാനവാസ് ഇങ്ങനെ ഇത് കാണിക്കുമ്പോൾ ലാലേട്ടന് കൂടുതൽ ദേഷ്യം വരികയാണ്. അങ്ങനെ ലാലേട്ടൻ അത് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഇന്നൊരു ഫയറാണ് നടക്കുന്നത്, ഫയർ. അതിനുള്ള പ്രധാന കാരണം ഷാനവാസാണ്. അതേപോലെ തന്നെ അനീഷിനിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ ഷാനവാസിനിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അനുമോളുടെ PR കാര്യം പൊക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇപ്രാവശ്യം ബിഗ് ബോസിൽ ലാലേട്ടൻ എല്ലാവരും എടുത്തിട്ട് അങ്ങ് കൊടയുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ മലയാളികൾ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ലാലേട്ടൻ ഇങ്ങനെ ഒരു ലാലേട്ടൻ നമ്മളാരും മുന്നത്തെ ബിഗ് ബോസിലൊന്നും കണ്ടിട്ടില്ല. ലാലേട്ടൻ അടിപൊളിയായിട്ട് ഇത്തവണ പറയാതിരിക്കാൻ പറ്റില്ല, ഈ വട്ടത്തെ ബിഗ് ബോസ് വിന്നർ ലാലേട്ടൻ തന്നെയായിരിക്കും. മലയാളികൾ ആഗ്രഹിച്ചിരുന്ന ആളാണ് ഇപ്പോൾ അതുപോലെ തന്നെ അനീഷും ഷാനവാസും എല്ലാവരും വമ്പൻ അടിയാണ്.
ലാലേട്ടനും സ്ക്രീനിൽ കാണുന്നത്.
ലാലേട്ടൻ ആദ്യം ഉച്ചത്തെ പ്രമോ വന്നതിൽ അനീഷിനെ എടുത്തിട്ട് കുടയുന്നതാണ് PR-ന്റെ കാര്യം ചോദിച്ചിട്ട് 5 വർഷമായിട്ടും PR എന്താണെന്ന് അറിയില്ലേ ചോദിച്ചിട്ട്. രണ്ടാമത്തെ കേസ് ആര്യനോട് PR ഉണ്ടോ ചോദിച്ചപ്പോൾ ആര്യൻ PR ഉണ്ടെന്ന് സമ്മതിച്ചത്. മൂന്നാമത്തെ കേസ്.